സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മധ്യകേരളത്തിലെ കണ്ടിയൂർ എന്ന സ്ഥലത്തെക്കുറിച്ചാണ്. കണ്ടിയൂർ നമ്മൾ നിരവധി കണ്ടിയൂറുമായി ബന്ധപ്പെട്ട അല്ലെ കണ്ടിയുമായി ബന്ധപ്പെട്ട നിരവധി സ്ഥലനാമങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിലൊന്നാണ് നമ്മൾ മധ്യകേരളത്തിൽ മാവേലിക്കരയ്ക്കടുത്ത് പഴയ ഓടനാടിൻ്റെ തലസ്ഥാനമായ കണ്ടിയൂർ, മഹാദേവ ക്ഷേത്രത്തെ കൊണ്ട് പ്രസിദ്ധമായ കണ്ടിയൂർ എന്ന് പറയുന്ന പ്രദേശം. രണ്ടാമത്തേത് എഴുത്തച്ഛൻ്റെ ജന്മസ്ഥലം നമുക്കറിയാം തിരൂരാണ്, മലപ്പുറം ജില്ലയിലാണ്. തിരൂരിലെ തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. തൃ എന്ന് പറയുന്ന അല്ലെങ്കിൽ തിരു എന്നുള്ള അല്ലെങ്കിൽ ശ്രീ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുക, ശ്രീ കണ്ടിയൂർ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന തൃക്കണ്ടിയൂർ അറിയാം. മൂന്നാമതൊരു കണ്ടിയൂർ നമ്മൾ കാണുന്നത് തമിഴ്നാട്ടിലാണ്. തഞ്ചാവൂർ പട്ടണത്തിനടുത്ത് ഒരു കണ്ടിയൂരുണ്ട്. ഈ മൂന്നിടത്തും ശിവനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ശിവനുമായി ബന്ധപ്പെടുത്തിയാണ് ഈ സ്ഥലനാമ നിരുക്തി പലരും കണ്ടെത്താറുള്ളത്. അതിന് മറ്റൊരു തെളിവായി നമുക്ക് ഉപയോഗിക്കാവുന്നത് നമ്മുടെ ഇവിടെ ഈ മാവേലിക്കരയ്ക്ക് അടുത്തുള്ള കണ്ടിയൂരിൽ ആ മഹാദേവ ക്ഷേത്രത്തിൽ രണ്ട് മൂന്ന് ശിലാലിഖിതങ്ങളുണ്ട്. അതിലൊരു ശിലാലിഖിതത്തിൽ അവിടെ മഹാദേവനെ കുറിച്ച് പറയാൻ ശ്രീകണ്ഠി എന്നാണ്, ശ്രീകണ്ഠി എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ശ്രീകണ്ഠിയുടെ ഊർ എന്നുള്ള അർത്ഥത്തിൽ കണ്ടിയൂർ രൂപപ്പെട്ടു എന്നാണ് ഒരു ഭാഷ്യമുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു സ്ഥലം പറയാം, എന്താണ് കണ്ടി? അഞ്ചരക്കണ്ടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെയും ഇവിടെ ശിവക്ഷേത്രം ഇല്ലതാണ്. അപ്പൊ കണ്ടി എന്നുള്ള സ്ഥലം കണ്ടം എന്ന പദപ്രയോഗത്തിന്റെ അല്ലെങ്കിൽ കണ്ടം എന്ന് പറയുന്ന ഭൂമിയുടെ പൊതുപ്പേരിൻ്റെ ഒരു രൂപാന്തരമാണ് എന്നും ഭാഷാശാസ്ത്രകാരന്മാർ പറയുന്നു. കണ്ടം, കണ്ടം എന്ന് പറയുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ അഞ്ചരക്കണ്ടം, പുത്തരിക്കണ്ടം തുടങ്ങിയ നിരവധി കണ്ടങ്ങളുണ്ട്. അഞ്ചരക്കണ്ടിയുണ്ട്. കണ്ടം കണ്ടിയാവാം. കാരണം നമ്മൾ അറിയാം, പള്ളം പള്ളിയാകുന്നു, പള്ളി പിള്ളിയാകുന്നു. പണ്ട് നമ്മൾ ചർച്ച ചെയ്തതാണ് വിഷയം. അപ്പോൾ ഈകാരം ചേർത്ത് വാക്കുകളെ ഭംഗി വരുത്തുക, ശ്രുതി ഭംഗി വരുത്തുക എന്ന് പറയുന്നൊരു സ്വഭാവം മലയാളിക്കുണ്ട്. അങ്ങനെയാണ് നമ്മൾ പള്ളത്തിനെ പള്ളിയാക്കിയത്. അപ്പോൾ മലബാറിലേക്ക് ചെല്ലുമ്പോൾ ഈ പ ഈ പള്ളി നേരെ പിള്ളിയാവും. അപ്പൊ ഇങ്ങനെ ഈ ഈകാരം ചേർത്ത് നീട്ടിയും കുറുക്കിയുമൊക്കെ ഈ വാക്കുകൾക്ക് ശ്രുതി ഭംഗി വരുത്തുക എന്ന് പറയുന്നൊരു സ്വഭാവം മലയാളിക്കുണ്ട്. അങ്ങനെ കണ്ടം കണ്ടിയായതാവാം. അങ്ങനെയാണ് അഞ്ചരക്കണ്ടി വന്നത്. അങ്ങനെയെങ്കിൽ പുരയിടം എന്നുള്ള അർത്ഥത്തിൽ ആണ് കണ്ടിയൂർ രൂപപ്പെട്ടത് എന്ന് പറയേണ്ടി വരും. ഏതായാലും കണ്ടത്തിൽ നിന്ന് കണ്ടിയൂർ രൂപപ്പെട്ടതായാലും ശരി, ശ്രീകണ്ഠനിൽ നിന്ന് കണ്ടിയൂർ രൂപപ്പെട്ടതായാലും ശരി, ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ളതാണ് കേരളത്തിലെ രണ്ട് കണ്ടിയൂരും. ഞാൻ പറഞ്ഞു, മലപ്പുറം ജില്ലയിലെ തൃക്കണ്ടിയൂർ, തിരൂരിനടുത്തുള്ള തൃക്കണ്ടിയൂർ എന്ന് പറയുന്നത് ആധുനിക മലയാള ഭാഷയുടെ പിതാവായി എഴുത്തച്ഛൻ്റെ ജന്മസ്ഥലമാണ്. തൃക്കണ്ടിയൂരപ്പനെ ധ്യാനിച്ചുകൊണ്ടാണ് അദ്ദേഹം രാമായണവും മറ്റ് മഹാഭാരതവും ഒക്കെ അദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ മാവേലിക്കരയിലുള്ള കണ്ടിയൂർ, മാവേലിക്കരയ്ക്കടുത്തുള്ള കണ്ടിയൂർ എന്ന് പറയുന്ന സ്ഥലം. ഈ സ്ഥലനാമം ആലപ്പുഴ ജില്ലയിലാണ്, മാവേലിക്കര താലൂക്കിലാണ്, ഓടനാടിൻ്റെ പഴയ തലസ്ഥാനമാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച്, കണ്ടിയൂരിനെ കുറിച്ച്, ഓടനാടിനെ കുറിച്ചൊക്കെ പരാമർശിക്കുന്ന ദാമോദര ചാക്യാരുടെ ശിവവിലാസത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഭരണകർത്തൃത്വം നടത്തിയിരുന്നത് മൂന്ന് നാല് ദേവ പിന്നെ ദേവദാസികളാണ് എന്നതിനകത്ത് പറയും. ആ ദേവദാസികളുടെ പേര് നമുക്ക് ലഭ്യമാണ്. അതിനകത്ത് പറയുന്ന ദേവദാസികൾ ചെറുകര കുട്ടത്തി, ഉണ്ണിയാടി, ഇളയച്ചി, ഉണ്ണിച്ചക്കി, ഉണ്ണുനൂലി തുടങ്ങിയ ദേവദാസികളുടെ നിയന്ത്രണത്തിൽ ഈ ക്ഷേത്രം നടന്നിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, ഇതിൻ്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് ഒരു വർഷം ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ മലയാളത്തിൻ്റെ സ്വന്തം വർഷം, ആദ്യത്തെ വർഷം എന്നൊക്കെ നമ്മൾ അഭിമാനത്തോടുകൂടി നമ്മൾ പറയാറുണ്ട്. കൊല്ലവർഷം, കേരള കേരള മലയാള വർഷം, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാണ്. ഈ വർഷം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, പ പന്ത്രണ്ട് നൂറ്റാണ്ട് പൂർത്തിയായി പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭമാണ് ഇപ്പം നടക്കുന്നത്. പക്ഷേ അതിനും രണ്ട് കൊല്ലം മുമ്പ് എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ, അതായത് കൊല്ലവർഷം ആരംഭിക്കുന്നത് എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലാണ്. അതിന് രണ്ട് കൊല്ലം മുമ്പ് എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലാണ് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം നിർമ്മിക്കുന്നത്. അങ്ങനെ കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു വർഷം അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാണ് കണ്ടിയൂരബ്ദം. അതായത് കൊല്ലവർഷം ആരംഭിക്കുന്നത് രണ്ടു കൊല്ലം മുമ്പ്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ടിയൂരബ്ദം ആയിരത്തി ഇരുന്നൂറ്റി രണ്ടിലാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് പൂർത്തിയായപ്പോൾ കണ്ടിയൂരബ്ദം ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് പൂർത്തിയായി. അപ്പോൾ രാജ്യം ചെറുതായത് കൊണ്ടോ ആ രാജ്യത്തിൻ്റെ അതീശത്വം ചെറുതായതുകൊണ്ടോ ആവാം കണ്ടിയൂരബ്ദം ആളുകൾ ക്രമേണ മറന്നു പോവുകയും അല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കുകയും കൊല്ലവർഷം സജീവമായി രംഗത്ത് വരികയും ചെയ്തതും കൊണ്ടാവാം ഈ കണ്ടിയൂരബ്ദം ഏതാണ്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോയതും ചരിത്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് താണുപോയത്. അങ്ങനെ ഈ കണ്ടിയൂരിന് അങ്ങനെ ഒരു പ്രാധാന്യം കൂടിയുണ്ട്. കണ്ടിയൂർ ക്ഷേത്രം എന്ന് പറയുന്നത് ദേവദാസികളുടെ ഭരണത്തിന് കീഴിലിരുന്നതാണ്. ഇതിനകത്ത് ഒരു ദേവദാസിയെ, ദേവദാസി എന്ന് പറയുന്ന പിൽക്കാലത്തത് അപജയം സംഭവിച്ച ഒരു തൊഴിലും ഒരു പദവുമായി അധപ്പതിച്ചു എങ്കിലും ദേവദാസികൾ എന്നുള്ള അർത്ഥത്തിൽ ദേവന്റെ ദാസികൾ, അതായത് ഇന്നത്തെ നമ്മുടെ ക്രിസ്തു മതത്തിലെ കന്യാസ്ത്രീകളെ പോലെ ഒരു പവിത്രമായ ഒരു പദവിയും സ്ഥാനവുമായിരുന്നു ആദ്യകാലത്ത് ദേവദാസികൾക്കുണ്ടായിരുന്നത്. ദേവന്റെ ദാസികൾ എന്നുള്ള അർത്ഥത്തിലായിരുന്നു. അങ്ങനെ അവർക്കൊരു ഉന്നത പദവി ഉണ്ടായിരുന്നു. ആ പദവി ഉണ്ടായിരുന്ന ഉണ്ണിയേച്ചി, ഇളയേച്ചി തുടങ്ങിയ മൂന്ന് നാല് ദേവദാസികളുടെ നിയന്ത്രണത്തിലായിരുന്നു ഈ ക്ഷേത്രം നടന്നു പോയിരുന്നത്. അതിനകത്ത് ചെറുകരക്കുട്ടത്തി എന്ന് പറയുന്ന ഇളയച്ചിയെ ഓടനാട് രാജാവ് വിവാഹം കഴിച്ചതായും ചരിത്ര രേഖകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ദേവദാസിക്ക് ഒരു കാലത്ത് ഉത്തമമായൊരു പദവി സങ്കല്പിക്കപ്പെട്ടിരുന്നു. അങ്ങനെ ദേവദാസി അവസാനം ദേവദാസന്മാരുടെ ദാസികളായി മാറുകയും പിൽക്കാലത്ത് ആ പദം പദവും തൊഴിലും അധപ്പതിക്കുകയും ചെയ്തതാണെന്ന് ദേവദാസി എന്ന് പറയുന്നത് വളരെ മോശമായൊരു പദമായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഒരു കാലത്ത് ദേവദാസികൾക്ക് ഉന്നത പദവി ഉണ്ടായിരുന്നു എന്ന് കണ്ടിയൂർ പഠി കണ്ടിയൂരിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നു. കൊല്ലവർഷത്തിന് മുമ്പ് മറ്റൊരു വർഷവും നിലവിലിരുന്നു എന്ന് കണ്ടിയൂർ സ്ഥലനാമ നിരുക്തി നമുക്ക് ബോധ്യം വരുന്നു. അപ്പോൾ കണ്ടിയൂരിന് രണ്ട് സാധ്യതകളാണ്. ഒന്ന്, ശ്രീകണ്ഠന് ശ്രീകണ്ഠി എന്നൊരു പേര് പരാമർശിക്കപ്പെടുന്നത് കൊണ്ട് ശ്രീകണ്ഠൻ്റെ ഊര് എന്നുള്ള അർത്ഥത്തിൽ കണ്ടിയൂർ വന്നു എന്ന വാദം നിലനിൽക്കെ തന്നെ ഭൂമിശാസ്ത്രപരമായി നമുക്ക് തരുന്ന, ഭാഷാശാസ്ത്രപരമായി നമുക്ക് തരുന്ന മറ്റൊരു നിരുക്തി കണ്ടം അഥവാ ഭൂമി, ആ സ്ഥലനാമവാചിയിൽ നിന്ന് ഊരുകൂടി ചേർത്ത് കണ്ടിയൂർ രൂപപ്പെട്ടു എന്ന് വിചാരിക്കാനും മറ്റൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. നന്ദി, നമസ്കാരം.